എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നലെ വിഷുവൊക്കെ എല്ലാവരും ആഘോഷിച്ച് നല്ല അടിപൊളിയായിട്ട് വിഷു സദ്യയൊക്കെ ഉണ്ടാക്കി കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്കിന്ന് നമ്മളുടെ ഞാനപ്പോൾ അതുകൊണ്ട് വലിയ ലോങ് വീഡിയോ ഒന്നും രണ്ട് ദിവസമായിട്ടൊന്നും എടുത്തില്ല, സമയം ഉണ്ടായിരുന്നില്ല. വിഷു ആഘോഷിക്കണതിൻ്റെ തിരക്കൊന്നും ആയിരുന്നില്ല കേട്ടോ, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയായിട്ട് വരാം. നമുക്ക് ഇടിച്ചക്ക വെച്ചിട്ടുള്ള തോരനാണ് മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നത്. എൻ്റെ വീട്ടിലൊക്കെ ഇടിച്ചക്ക തോരൻ ഞാനും അത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇടിച്ചക്കയുടെ ആ സീസൺ വരുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മസാലക്കറിയാണ് ഇടിച്ചക്ക വെച്ച് ഉണ്ടാക്കുന്നത്. ഈ ഇത് വെച്ചിട്ട് നമുക്ക് സാമ്പാറിലൊക്കെ ഇടാൻ നല്ലതാണ്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ചിലരൊക്കെ ഉണ്ടാക്കി നോക്കുന്നതായിരിക്കും, എങ്കിലും ഞാനിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റിയാണ്. ഞാനിവിടെ ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെ പറ്റുന്നതാണ്. അപ്പം ഞാൻ ചപ്പാത്തിക്ക് ഡിന്നറിന് ചപ്പാത്തിക്ക് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണം. ഒപ്പം തന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുകയും കൂടി വേണം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ വരും. ഇവിടെ ഒരു ഇടിഞ്ചക്ക എടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇതിൻ്റെ പുറത്തെ ആ മുള്ളൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ചെത്തി എടുക്കണം. ഞാനിവിടെ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഞാൻ അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ഇതായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. പിന്നെ ഇതിന് കണ്ടോ ഭയങ്കര ചറമാണ്, കണ്ടില്ലേ? അത് ഇങ്ങനെയൊക്കെ മാറ്റണം, ചറമൊക്കെ എടുക്കണം. പക്ഷെ ഞാൻ ഫുള്ള് ചക്ക എടുക്കുന്നില്ല കേട്ടോ, അതിൻ്റെ പകുതിയേ ഞാൻ കറിക്ക് വേണ്ടി ഇപ്പോൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുള്ളൊക്കെ ചെത്തിക്കളഞ്ഞ് വേണം എടുക്കാനായിട്ട്. കണ്ടില്ലേ, ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പുറത്തെ ആ മുള്ള്, ഇത് കുറച്ചൊരു മൂപ്പ് കൂടിയതാണ്. ഈ ഇടിഞ്ചക്കയുടെ ആ പരുവത്തിൽ നിന്ന് കുറച്ചും കൂടെ സമയമെടുത്തു. കാരണം നമ്മളിത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണല്ലോ, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഇത് ആദ്യം ഞാൻ നാല് പീസായിട്ട് കട്ട് ചെയ്തു, അതിൻ്റെ മുള്ള് കളഞ്ഞു. എന്നിട്ട് ആ നടുക്കുള്ള ഇതും കൂടി കള ചെത്തി കളഞ്ഞിട്ട് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇനിയും ഇത് ചെറിയ ചെറിയ പീസസ്, വളരെ ചെറുതല്ല, ദേ ഈ ഒരു കനത്തിൽ കട്ട് ചെയ്ത് പീസസ് ആക്കി എടുക്കണം. എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തു. എന്നിട്ട് ഇത് ഒന്നുകൂടി കഴുകി. ഇനി നമുക്ക് ഇത് കുക്കിങ് തുടങ്ങാം.
നമുക്ക് ഇത് കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ സവാള ഒരെണ്ണം, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു തക്കാളി. ഇത്രയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. സവാള ഇപ്പം നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊന്ന് ചതച്ചാണ് വെച്ചിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് കറിവേപ്പില, മല്ലിയില. മല്ലിയിലയും കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇവിടെ കുറച്ച് തേങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് കുറച്ചേ ഉള്ളൂ, ഒരു കാൽ കപ്പ് കഷ്ടിയേ ഉണ്ടാവുള്ളൂ. ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ കുക്കിങ്ങിന് വെളിച്ചെണ്ണ എടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിപ്പം ഇത് മീഡിയം ഫ്ലെയിമിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഇടിഞ്ചക്ക ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ആ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം, അത്രയേ ഉള്ളൂ. ശരിക്കും ആ ഇടിയഞ്ചക്കയുടെ പരുവത്തിൽ നിന്ന് കുറച്ചും കൂടെ ഒരു മൂപ്പ് കൂടിയിട്ടുണ്ട്. ശരിക്കും കുറച്ചും കൂടെ ഒരു മൂപ്പ് കുറഞ്ഞത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുകയാണല്ലോ ചെയ്തത്. നമ്മൾ വിചാരിച്ചു ഇത് അത്ര കറക്റ്റ് ഇടിയഞ്ചക്ക പരുവമാണെന്ന് വിചാരിച്ചു. പക്ഷേ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് നോക്കിയപ്പം കുറച്ചും കൂടെ ആയിട്ടുണ്ട്. സാരമില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് നേരിട്ട് തന്നെ ഇത് വേവിക്കാമായിരുന്നു. ഇനി നമ്മൾ ഈ ഇടിഞ്ചക്ക ഒരു കുക്കറിലേക്ക് മാറ്റി അതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മതി മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ കുറച്ചുപ്പ്, കാൽ ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെന്ത് പോകരുത്.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് കുക്കർ അടച്ചൊന്ന് വേവിക്കാം. ഇടിഞ്ചക്കയുടെ കൂടെ കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഞാനൊരു പാൻ, ഇവിടെ നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി കടുകൊന്ന് പൊട്ടി വരട്ടെ. നമ്മുടെ കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനിയും തേങ്ങാക്കൊത്ത്, ഇത് കുറച്ചും കൂടി സമയമെടുക്കും ഒന്ന് റോസ്റ്റായിട്ട് വരാൻ. അപ്പം അതുകൊണ്ട് ഇത് ആദ്യം ഇട്ട് കൊടുത്തു. രണ്ട് വറ്റൽ മുളക്, പിന്നെ നമ്മുടെ കറിവേപ്പില, ഇനിയും പച്ചമുളക് അതിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടണം. പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് റോസ്റ്റായി വരികയും വേണം. ഒരു കുറച്ച് ഒന്ന് റോസ്റ്റായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സവാള കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം, മതിയാവും. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കണം നല്ലപോലെ. ഈ എണ്ണയിൽ കിടന്നതൊന്ന് നല്ലതുപോലെ വഴണ്ടു വരണം. ഇതിലേക്കൊരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സവാള ഒരുവിധം വഴണ്ടു വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ നിറമൊന്നും ആവണ്ട, ഈ ഒരു പരുവമായാൽ മതി. നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി. ഇനി ചേർക്കാനുള്ളത് ഗരം മസാലയാണ്.
ഒന്നിളക്കി കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തക്കാളി. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരണം. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കണ്ടോ ഇടിഞ്ചക്കയും ഉള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്പം വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഉടഞ്ഞൊന്നും പോയിട്ടില്ല, അതേപോലെ തന്നെ, പക്ഷെ വെന്ത് വന്നിട്ടുമുണ്ട്. ഇനി ഇതിലൊന്ന് വഴറ്റി വെച്ച് കൊടുത്തിട്ട് ഒന്നടച്ചു വയ്ക്കാം. അധികം വെള്ളമില്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഇളക്കി, പിന്നെ വെള്ളമില്ലാതെ അടിയിലൊന്നും പിടിക്കാനുള്ള ഇട വരുത്തരുത്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കണം. ഇത് നമ്മൾ നേരത്തെ ചേർത്തില്ലായിരുന്നു. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കിയാ നോക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് ഇട്ടാണ് ഈ ചക്ക വേവിച്ചത്. അപ്പോൾ ഇല്ലെങ്കിൽ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരല്പം വെള്ളം, തിളച്ച വെള്ളമാണ്, ഒരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ മസാലപ്പൊടികളൊക്കെ ഈ കഷ്ണത്തുമ്മ നല്ലതുപോലെ ഒന്ന് പിടിച്ചോട്ടെ. ഇത് ചോറിനും കൂട്ടാൻ നല്ലതാണ്, അതുപോലെ തന്നെ ചപ്പാത്തി, പൂരി ഇതിനൊക്കെ നല്ലതാണ്. നല്ലൊരു മസാലക്കറിയാണിത്. നമ്മുടെ ഇതെല്ലാം വെന്ത് നല്ലതുപോലെ ഇതിൽ മുളകും ഉപ്പും ഒക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങാപ്പാൽ. ഇത് ഒന്നാം പാൽ രണ്ടാം പാലൊന്നൊന്നുമില്ല, ഒറ്റ പാലായിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ തേങ്ങാപ്പാൽ പിഴിയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ കോക്കനട്ട് മിൽക്ക് പൗഡർ നമുക്കിപ്പോൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഡിസോൾവ് ചെയ്യിച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി.
ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഒരുപാട് ഗ്രേവിയുമില്ല, എന്നാൽ ഇതിൽ കഷ്ണത്തിലെല്ലാം പെരണ്ടിരിക്കണ തരത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉപ്പും എരിവും ഒക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കാം, ഇതിൻ്റെ എരിവും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ആക്കാനായിട്ട്. ഒരല്പം ഒന്നിളക്കി കൊടുക്കാം. ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കാം, കുറവുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് കുഴപ്പമൊന്നുമില്ല, ആവശ്യത്തിന് ഉപ്പുണ്ട്, എരിവുമുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം.
ഇടിച്ചക്ക മസാലക്കറി ഇഷ്ടപ്പെട്ടോ? എങ്കിൽ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ഉണ്ടാക്കി നോക്കുമെന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.